നവംബർ 28 വിശുദ്ധ കാതറിൻ ലാബ്രെ. 1806 മുതൽ 1876 വരെ കാലഘട്ടം. 1806 മെയ് 2 ഫ്രാൻസിലെ ബർഗണ്ടി മേഖലയിൽ മഡലീൻ ലൂയിസ് ഗോണ്ടാഡിൻ്റെയും പീറി ലാബ്രയുടെയും മകളായി കാതറിൻ ലാബ്രെ ജനിച്ചു. 11 കുട്ടികളിൽ ഒൻപതാമത്തേതായിരുന്നു അവൾ. അവളുടെ മാമോദീസ പേര് സോ എന്നായിരുന്നു. 1815 ഒക്ടോബർ 9 ലാബ്രയ്ക്ക് 9 വയസ്സുള്ളപ്പോൾ അവളുടെ അമ്മ മരിച്ചു. ആരും തന്നെ അമ്മയെപ്പോലെ നോക്കുന്നില്ലെന്ന് തോന്നിയപ്പോൾ കന്യകാമറിയത്തിൻ്റെ രൂപത്തിനരികിലേക്ക് താനിരുന്ന കസേര വലിച്ചിട്ടു. അവൾ പ്രതിമയ്ക്ക് ചുറ്റും കൈകൾ നീട്ടിക്കൊണ്ട് പറഞ്ഞു, ഇനി നീ എൻ്റെ അമ്മയാകും. കാതറിനും അവളുടെ സഹോദരി മേരി അന്റോനെറ്റും അവരുടെ വീട്ടിൽ നിന്ന് 9 കിലോമീറ്റർ അകലെയുള്ള സെയിൻറ്റ് റെമി എന്ന ഗ്രാമത്തിലെ അമ്മായിയുടെ വീട്ടിലേക്ക് മാറി. അവിടെ വെച്ചാണ് കാതറിൻ ഒരു പുരോഹിതനെ സ്വപ്നം കണ്ടത്. അതവളുടെ മനസ്സിൽ നിന്നും മായാതെ കിടന്നിരുന്നു. 12 വയസ്സുള്ളപ്പോൾ അവൾ തൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ പോയി. 1830കളിൽ പാരീസിൽ തിരികെ എത്തിയ കാതറിൻ ഒരു കന്യകാസ്ത്രീയാകാൻ ആഗ്രഹിച്ചു. പക്ഷേ അവളുടെ പിതാവ് അത് അംഗീകരിച്ചില്ല. പകരം അവളുടെ സഹോദരൻ്റെ പബ്ബിൽ ജോലിക്കയച്ചു, ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുവാൻ. അങ്ങനെ ബിസിനസ് വർദ്ധിക്കുമെന്നും കന്യകാസ്ത്രീയാകാനുള്ള ആഗ്രഹം അവൾ ഉപേക്ഷിക്കുമെന്നും പിതാവ് കരുതി. അവൾ സഹോദരൻ്റെ ബാറിൽ ജോലി ചെയ്തു വരവെ പുരുഷന്മാർ അവളോട് അനുചിതമായ അഭിപ്രായങ്ങളും ആംഗ്യങ്ങളും നടത്തി. കാതറിൻ തൻ്റെ ഒഴിവു സമയങ്ങളിൽ ആ പ്രദേശത്തുള്ള കോൺവെൻറ്റിൽ താമസിക്കുന്ന സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റിയിൽ സന്നദ്ധ സേവനത്തിനും പാവങ്ങളെ സേവിക്കുന്നതിനുമായി സന്ദർശിച്ചുകൊണ്ടിരുന്നു. അവളുടെ ആദ്യ സന്ദർശനത്തിൽ ആ കോൺവെൻറ്റിലെ പാർലറിൽ കാത്തിരിക്കുമ്പോൾ കാതറിൻ ഒരു വലിയ ഛായാചിത്രം കണ്ടു. ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു വൃദ്ധ പുരോഹിതൻ്റെ വലിയ ഛായാചിത്രം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു സ്വപ്നത്തിൽ കണ്ട മുഖമാണതെന്ന് അവൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. അന്ന് സ്വപ്നത്തിൽ കണ്ടത് കാതറിൻ കുർബാനയിൽ ആ പുരോഹിതനെ സഹായിക്കുന്നതാണ്. ചിത്രത്തിൽ നോക്കുന്തോറും അവൾക്ക് അസ്വസ്ഥത തോന്നിത്തുടങ്ങി. ഒടുവിൽ അവൾ അവിടെ നിന്നോടി ഒരു രോഗിയുടെ വീട്ടിൽ നിന്നു. വൃദ്ധനായ പുരോഹിതനും അവിടെയുണ്ടായിരുന്നു. അവൻ അവളോട് പറഞ്ഞു, നീ ഇപ്പോൾ എന്നെ വിട്ട് ഓടിപ്പോകൂ. എന്നാൽ ഒരു ദിവസം എൻ്റെ അടുക്കൽ വരുന്നതിൽ നിനക്ക് സന്തോഷമുണ്ടാകും. മറ്റൊരിക്കൽ കോൺവെൻറ്റ് പാർലറിൽ വെച്ച് അവൾ ശാന്തമായി ഒരു കന്യകാസ്ത്രീയോട് ഛായാചിത്രത്തിലെ പുരോഹിതൻ്റെ പേര് ചോദിച്ചു. അതിന് അവർ മറുപടി പറഞ്ഞു, അത് ഞങ്ങളുടെ മഠത്തിൻ്റെ സ്ഥാപകൻ വിശുദ്ധ വിൻസെന്റ് ഡി പോൾ.
1830 ഏപ്രിലിൽ വിൻസെന്റ് ഡി പോളിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ പാരീസിലെ വിൻസെൻഷ്യൻ പള്ളിയിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ചടങ്ങുകളിൽ നൊവേനയുമുണ്ടായിരുന്നു. തുടർച്ചയായ 3 വൈകുന്നേരങ്ങളിൽ പള്ളിയിൽ നിന്ന് റൂഡു ബാക്കിലേക്ക് മടങ്ങുമ്പോൾ കോൺവെന്റ് ചാപ്പലിൽ വെച്ച് കാതറിന് ദർശനമുണ്ടായി. സെയിൻറ്റ് വിൻസെന്റിൻ്റെ ഹൃദയത്തിൻ്റെ ഒരു ദർശനം. വിശുദ്ധൻ്റെ വലത് കൈയിൽ നിന്ന് ഹൃദയത്തിൻ്റെ തിരുശേഷിപ്പ് ഒരു ദേവാലയത്തിന് മുകളിലേക്ക് നിൽക്കുന്നതായി കണ്ടു. ഓരോ തവണയും ഹൃദയം വ്യത്യസ്ത നിറങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു: വെള്ള, ചുവപ്പ്, കറുപ്പ്. വിൻസെൻഷ്യൻ കമ്മ്യൂണിറ്റികൾ അഭിവൃദ്ധി പ്രാപിക്കുമെന്നും ഭരണമാറ്റമുണ്ടാകുമെന്നും അവർ ഇതിനെ വ്യാഖ്യാനിച്ചു. ഈ കാര്യം മറക്കാൻ കോൺവെന്റ് ചാപ്ലിൻ അവളെ ഉപദേശിച്ചു. 1830 ഏപ്രിൽ 21-ന് പാരീസിലെ റൂഡു ബാക്കിലെ കോൺവെന്റിൽ കാതറിൻ ലാബ്രെ തൻ്റെ നൊവീഷ്യേറ്റ് ആരംഭിച്ചു. 1831 ജനുവരി 30-ന് അവൾ പ്രതിജ്ഞയെടുത്തു. ഈ കോൺവെന്റിൽ വെച്ചാണ് അവർക്ക് കന്യകാമറിയത്തിൻ്റെ ദർശനം ലഭിച്ചത്. അത് അത്ഭുതകരമായ മെഡൽ സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചു. കോൺവെന്റിലെ ഒരു സഹോദരി എന്ന നിലയിൽ പരിശുദ്ധ കന്യകയെ സ്വന്തം കണ്ണുകൊണ്ട് കാണാനുള്ള തൻ്റെ ശക്തമായ ആഗ്രഹം ഛായാചിത്രത്തിനരികെ ചെന്ന് കാതറിൻ തൻ്റെ രക്ഷാധികാരിയായ സെയിൻറ്റ് വിൻസെൻറ്റിനോട് പറഞ്ഞു. ഒരു രാത്രി ഒരു ചെറിയ കുട്ടി അവളെ ഉണർത്തി ചാപ്പലിലേക്ക് നയിച്ചു. കുട്ടി കോൺഫറൻസുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ഡയറക്ടറുടെ കസേരയുടെ മുന്നിൽ കാതറിനെ നിർത്തി. സഹജമായി കാതറിൻ മുട്ടുകുത്തി. അവൾ കാത്തിരുന്നു. ഒരു സ്ത്രീ അടുത്ത് വന്ന് കസേരയിലിരിക്കുമ്പോൾ പട്ടുനൂൽ കറക്കുന്നതുപോലുള്ള ശബ്ദം കേട്ടു. കുട്ടി പറഞ്ഞു, ഇതാണ് വാഴ്ത്തപ്പെട്ട കന്യക. അവർ ലേഡിയെ കാണാൻ അർഹതയുള്ള എല്ലാ മനുഷ്യരിലും ജുവാൻ ഡീഗോ മുതൽ ബെർണാഡറ്റ് വരെയുള്ളവരിൽ മാതാവിനെ സ്പർശിച്ചതായി അറിയപ്പെടുന്നത് കാതറിൻ മാത്രമാണ്. അവൾ മാതാവിരുന്ന കസേരയുടെ അരികിൽ മുട്ടുകുത്തി കൈകളും തലയും മാതാവിൻ്റെ മടിയിൽ വെച്ച് ഒരു കൊച്ചു പെൺകുട്ടിയെ പോലെ തൻ്റെ കണ്ണുനീർ കൊണ്ട് അവളുടെ ഹൃദയഭാരം ഇറക്കി വെച്ചു. മാതാവ് കാതറിൻ അനുഭവിക്കേണ്ടി വന്ന എല്ലാത്തിനും ജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും വാക്കുകളിൽ വാഗ്ദാനം ചെയ്തുകൊണ്ട് ലോകത്തിൻ്റെ ഭാവിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളും പ്രത്യേകിച്ച് ഫ്രാൻസിനെക്കുറിച്ചും അവളോട് വെളിപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, അൾത്താരയുടെ ചുവട്ടിൽ വരൂ, അവിടെ കൃപ ചോദിക്കുന്ന വലിയവരും ചെറിയവരുമായ എല്ലാവർക്കും കൃപകൾ ചൊരിയപ്പെടും. കൃപകൾ ചോദിക്കുന്നവരുടെ മേൽ വിശേഷാൽ ചൊരിയപ്പെടും. അടുത്ത തവണ കാതറിൻ അവർ ലേഡിയെ കാണുന്നത് അവളുടെ പകൽ പ്രാർത്ഥനയ്ക്കിടെയാണ്. 1830 നവംബർ 27-ന് സായാഹ്ന ധ്യാനത്തിനിടെ കന്യകാമേരി തൻ്റെ അടുത്തേക്ക് വന്നതായി ലാബ്രെ പറഞ്ഞു. ഒരു ഓവൽ ഫ്രെയിമിനുള്ളിൽ ഭൂഗോളത്തിൽ നിൽക്കുന്ന മാതാവിൻ്റെ രൂപം സ്വയം പ്രദർശിപ്പിച്ചു. അവളുടെ കൈകളിൽ നിന്ന് ഭൂഗോളത്തിൻ്റെ താഴെ ദിശകളിലേക്ക് പ്രകാശകിരണങ്ങൾ പുറപ്പെട്ടു. ഫ്രെയിമിൻ്റെ അരികിൽ, ഓ മറിയമേ, പാപം ചെയ്യാതെ ഗർഭം ധരിച്ചവളെ, നിന്നെ ആശ്രയിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന വാചകം പ്രത്യക്ഷപ്പെട്ടു.
കാതറിൻ നിരീക്ഷിച്ചപ്പോൾ ഫ്രെയിം ഭ്രമണം ചെയ്യുന്നതായി തോന്നി. 12 നക്ഷത്രങ്ങളുടെ ഒരു വൃത്തം, എം എന്ന വലിയ അക്ഷരം, അതിൻ്റെ ഉള്ളിലൂടെ കടന്നുപോകുന്ന ദണ്ഡിൻ്റെ മീതെ ഉറപ്പിച്ച ഒരു കുരിശ്, താഴെ യേശുവിൻ്റെ വിശുദ്ധ ഹൃദയവും മറിയത്തിൻ്റെ ഇമ്മാക്കുലേറ്റ് ഹാർട്ട് എന്നിവയും അവളെ കാണിക്കുന്നു. മേരി അവളോട് ഒരു മെഡൽ രൂപീകരിക്കാൻ നിർദ്ദേശിച്ചു. അതിൻ്റെ പിൻഭാഗം എങ്ങനെയായിരിക്കണമെന്ന് അവളെ കാണിക്കുന്നു. എന്തുകൊണ്ടാണ് ചില പ്രകാശകിരണങ്ങൾ ഭൂമിയിൽ എത്താത്തതെന്ന് ചോദിച്ചപ്പോൾ ആളുകൾ ചോദിക്കാൻ മറക്കുന്ന കൃപകളാണിവ എന്ന് മേരി മറുപടി നൽകി. മേരി ഈ ദർശനത്തിൽ കണ്ടവയുടെ ചിത്രങ്ങൾ കാതറിൻ്റെ കുമ്പസാരക്കാരനച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. അവ മെഡലാക്കി കഴുത്തിലിടണമെന്ന് പറഞ്ഞു. അത് ധരിക്കുന്ന എല്ലാവർക്കും വലിയ കൃപകൾ ലഭിക്കും. അവർ അത് കഴുത്തിൽ ധരിക്കണം. ആത്മവിശ്വാസത്തോടെ അത് ധരിക്കുന്ന വ്യക്തികൾക്ക് കൃപകൾ സമൃദ്ധമായിരിക്കും. കാതറിൻ ലാബ്രെ അങ്ങനെ ചെയ്തു. 2 വർഷത്തെ അന്വേഷണത്തിനും അവളുടെ സാധാരണ ദൈനംദിന പെരുമാറ്റം നിരീക്ഷിച്ചതിനു ശേഷം പുരോഹിതൻ അവളുടെ വ്യക്തിത്വം വെളിപ്പെടുത്താതെ വിവരങ്ങൾ തൻ്റെ ആർച്ച് ബിഷപ്പിന് കൈമാറി. അഭ്യർത്ഥന അംഗീകരിക്കപ്പെടുകയും മെഡലീനുകളുടെ രൂപകൽപ്പന ഫ്രഞ്ച് സ്വർണ്ണപ്പണിക്കാരനായ അഡ്രിയാൻ വാച്ചറ്റ് മുഖേന കമ്മീഷൻ ചെയ്യുകയും ചെയ്തു. അവ വളരെ ജനപ്രിയമാണെന്ന് തെളിഞ്ഞു. ദശലക്ഷക്കണക്കിന് കത്തോലിക്ക വിശ്വാസികൾ അത്ഭുതകരമായ മെഡൽ പെട്ടെന്ന് സ്വീകരിച്ചു. കാതറിൻ തൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും അജ്ഞാതത്വം നിലനിർത്തി. യഥാർത്ഥത്തിൽ ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ്റെ മെഡൽ എന്നറിയപ്പെട്ടിരുന്ന ഇത് അതിൻ്റെ ഭക്തരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട അത്ഭുതങ്ങളുടെ എണ്ണം കാരണം athbhutha medal എന്നറിയപ്പെട്ടു. 1854 ഡിസംബർ 8-ന് പയസ് ഒമ്പതാമൻ മാർപ്പാപ്പയുടെ പ്രഖ്യാപനത്തിലും ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ ഒരു പ്രധാന പങ്ക് വഹിച്ചു. ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ്റെ സിദ്ധാന്തം ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. എന്നാൽ മെഡൽ പാപമില്ലാതെ ഗർഭം ധരിച്ചു എന്ന മുദ്രാവാക്യത്തിൻ്റെ ആശയത്തിൽ ജനകീയ അംഗീകാരത്തിൽ സ്വാധീനം ചെലുത്തി. തൻ്റെ നിത്യവ്രത പ്രതിജ്ഞ എടുത്ത ഉടൻ തന്നെ ലാബ്രയെ അക്കാലത്ത് പാരീസിൻ്റെ നഗരപരിധിക്ക് പുറത്തായിരുന്ന റൂയിലി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹോസ്പിസ് ഡി എൻഗിയനിലേക്ക് അയച്ചു. പ്രായമായവരെയും അശക്തരെയും പരിചരിച്ചുകൊണ്ട് അടുത്ത 40 വർഷം അവൾ അവിടെ ചെലവഴിച്ചു. ഇതിനാൽ വിശുദ്ധ ലാബറയെ മുതിർന്നവരുടെ സ്വർഗീയ രക്ഷാധികാരി എന്ന് വിളിക്കുന്നു. ആ മഠത്തിലായിരിക്കുമ്പോൾ അവൾ രോഗികളെ പരിചരിക്കുക മാത്രമല്ല, ഹോസ്പിസിൻ്റെ ഫാമിൽ ജോലി ചെയ്യുകയും കോഴികളെ പരിപാലിക്കുകയും തൊഴുത്ത് വൃത്തിയാക്കുകയും ചെയ്തു. അവളുടെ ജീവിതം ദരിദ്രരോടും പ്രായമായവരോടുമുള്ള അവളുടെ അർപ്പണബോധത്തിനും വിനയത്തിനും അഗാധമായ നിശബ്ദതയ്ക്കും ശ്രദ്ധേയമായിരുന്നു. 1876 ഡിസംബർ 31-ന് തൻ്റെ 70-ാം വയസ്സിൽ ഹോസ്പീസിൽ വെച്ച് കാതറിൻ ലാബറെ അന്തരിച്ചു.
പിന്നീട് അവളുടെ കല്ലറ തുറന്നപ്പോൾ ശരീരം അഴുകാതെ കണ്ടതിനാൽ റൂഡു ബാക്കിലെ ഇമ്മാക്കുലേറ്റ് മെഡലിന്റെ അവർ ലേഡി ഓഫ് ഗ്രേസ് ചാപ്പലിലെ അൾത്താരയ്ക്ക് താഴെ പ്രതിഷ്ഠിക്കുകയും തീർത്ഥാടകർക്ക് കാണാനാവും വിധം ചില്ലുജാലകങ്ങൾ കൊണ്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ചെയ്തു. അവളുടെ വിശുദ്ധ പദവിക്കുള്ള കാരണം അഴുകപ്പെടാത്ത ആ നിർമ്മല ശരീരമാണ്. 1933 മെയ് 28-ന് പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ അവളെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുകയും 1947 ജൂലൈ 27-ന് പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പല വിശുദ്ധരും അത്ഭുതകരമായ ഈ മെഡലിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പുരോഹിതനും കുമ്പസാരക്കാരനുമായ വിശുദ്ധ ജോൺ മരിയ വിയാനി ഒരിക്കൽ ഒരു യുവതിയുടെ കുമ്പസാരം കേൾക്കുകയായിരുന്നു. ഏറ്റുപറച്ചിലിനിടയിൽ ആത്മാക്കളെ വായിക്കുവാനുള്ള സമ്മാനം ലഭിച്ചിട്ടുള്ള വിയാനി അച്ഛൻ അവളോട് പറഞ്ഞു, നീ ഇന്നലെ രാത്രി ഒരു നൃത്തശാലയിലായിരുന്നു. ചുറ്റും ധാരാളം യുവതികളുള്ള ഒരു സുന്ദരനായ പുരുഷൻ അവിടെയുണ്ടായിരുന്നു. അവനോടൊപ്പം വളരെ മോശമായി നൃത്തം ചെയ്യുവാൻ നീ ആഗ്രഹിച്ചു. പക്ഷേ അവൻ നിന്നോട് നൃത്തം ചെയ്യാൻ ഒരിക്കലും ആവശ്യപ്പെട്ടില്ല. നീ നിരാശിതയായി. അത്ഭുതത്തോടെ അവൾ പറഞ്ഞു, അതെ, ആ മനുഷ്യൻ പിശാചായിരുന്നു. നീ അത്ഭുതകരമായ മെഡൽ ധരിച്ചതിനാൽ അവന് നിന്റെ അടുത്തെങ്ങും എത്താൻ കഴിഞ്ഞില്ല. ഈ കഥ അർത്ഥമാക്കുന്നത് അത്ഭുതകരമായ മെഡൽ ധരിക്കുന്നതിലൂടെ പിശാച്, പ്രലോഭനങ്ങൾ, പാപം എന്നിവയിൽ നിന്ന് നാം സ്വയമേവ പ്രതിരോധിക്കപ്പെടുമെന്നാണോ? ഇല്ല. എന്നാൽ നമ്മൾ ഒരിക്കലും അറിയാത്തതിനേക്കാൾ കൂടുതൽ സംരക്ഷണം ഈ കാര്യങ്ങളിൽ നിന്ന് അത് നമുക്ക് പ്രദാനം ചെയ്യുമെന്നാണ് ഇതിന്റെ അർത്ഥം. വചനം ഹെബ്രായർക്കെഴുതിയ ലേഖനം 13-ാം അധ്യായം 4-ാം വാക്യം. എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ, മണവറ മലിനമാകാതിരിക്കട്ടെ. കാരണം അസന്മാർഗികളെയും വ്യഭിചാരികളെയും ദൈവം വിധിക്കും. വിചിന്തനം. വിശുദ്ധ കാതറിൻ ലാബ്രയുടെ ജീവിതം വിശ്വാസത്തിന്റെ ശക്തിയുടെയും ദൈവിക കൃപയുടെ പരിവർത്തന സ്വഭാവത്തിന്റെയും തെളിവാണ്. ഏറ്റവും സാധാരണമായ ജീവിതത്തിൽ പോലും അസാധാരണമായ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശുദ്ധയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിന്റെ ശബ്ദം കേൾക്കേണ്ടതിന്റെയും നമ്മുടെ വിളികൾ സ്വീകരിക്കേണ്ടതിന്റെയും അവന്റെ ദൈവിക പരിപാലനയിൽ ആശ്രയിക്കുന്നതിന്റെയും പ്രാധാന്യം വിശുദ്ധ ലാബ്രയുടെ കഥ നമ്മെ പഠിപ്പിക്കുന്നു.